നമസ്കാരം, Malayali Entha Ingane എല്ലാവർക്കും സ്വാഗതം. അരുൺകുമാറിന് എന്തു പറ്റി എന്നറിയില്ല, ആകെ മൊത്തത്തിൽ ഒരു മാറ്റം. പിണറായി വിജയൻ സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് നടന്ന ആളുണ്ട് ഇപ്പോഴിതാ kerala ത്തിലെ ജനങ്ങളുടെ അവസ്ഥ, അതും പിണറായി വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രി കാരണമുണ്ടായ അവസ്ഥ എണ്ണി എണ്ണി പറയുന്നു. എന്തായാലും ഇപ്പോഴെങ്കിലും ഇങ്ങനെ വിവരം വച്ചുവല്ലോ എന്നാണ് സോഷ്യൽ media പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ഈ രീതിയിൽ പെട്ടെന്ന് മാറിയതോടുകൂടി ട്രോളുകളുടെ ചാകരയാണ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അരുൺകുമാർ പറയുന്നത് ഇപ്രകാരമാണ് കേട്ടോ. kerala ത്തിൽ ആർ സി ബുക്ക് അയച്ചു കൊടുക്കാനുള്ള തപാലിന്റെ സ്റ്റാമ്പ്, ആ സ്റ്റാമ്പ് വാങ്ങാനുള്ള പൈസ പോലും kerala ത്തിൽ ഇല്ല. അതുകൊണ്ട് ആ പരിപാടി അങ്ങ് നിർത്തിവെച്ചു. നാല് മാസമായി സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്നില്ല. അല്ലൊരു സംശയം ചോദിക്കട്ടെ, ഇതൊക്കെ താങ്കൾ ഇപ്പോഴാണോ അറിയുന്നത്? ഇതേക്കുറിച്ചൊക്കെ ബോധം വന്നത് ഇപ്പോഴാണോ? കുറെ അധികം നാളായിട്ട് നമ്മളെല്ലാവരും ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അതുപോലെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം ഇതാണ്. കാരുണ്യ ഫാർമസിയിൽ മരുന്നുകൾ പോലും നൽകാൻ പണമില്ലാതെ ആ പരിപാടിയും നിർത്തിവച്ചിരിക്കുന്ന ഒരവസ്ഥ, കുട്ടികളുടെ ഫെലോഷിപ്പുകൾ നിർത്തിവച്ചിരിക്കുന്ന ഒരവസ്ഥ, ഗതികെട്ട അവസ്ഥ എന്ന് തന്നെ പറയാം കേട്ടോ. സപ്ലൈകോ കുടിശ്ശിക കൊടുത്തിട്ടില്ല, കൊടുക്കാൻ പണമില്ലാതെ ഇരിക്കുന്ന അവസ്ഥ, നെല്ല് സംഭരിച്ച് പാവപ്പെട്ട കർഷകർക്ക് നൽകാനുള്ള തുക നൽകാതിരിക്കുന്ന അവസ്ഥ, നിരവധി കർഷകർ നിരന്തരം ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഈ അവസ്ഥയിലൂടെയൊക്കെ kerala കടന്നു പോകുമ്പോഴും കോടികൾ മുടക്കി കുറെ ലൈറ്റൊക്കെ ഇട്ട് പിണറായി വിജയനും സർക്കാരും നമ്മുടെ തിരുവനന്തപുരത്ത് നടത്തുന്നു കേരളീയം. ഇതിൽ അരുൺകുമാർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പിണറായി വിജയൻ നടത്തിയത് കേരളീയമല്ല അത്രേ. അതെയോ? ഞങ്ങൾക്ക് മനസ്സിലായതേ ഇല്ല. മിസ്റ്റർ അരുൺകുമാർ, നമ്മൾ ചോറ് ചോറ് എന്ന് തന്നെയല്ലേ പറഞ്ഞത്? ഇത്രയും നാൾ ഇതൊക്കെയാണ് kerala ത്തിലെ അവസ്ഥ, ജനങ്ങൾ ദുരിതത്തിലാണ്, സർക്കാർ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നു, ആർഭാടമായി ജീവിക്കുന്നു. ഇതൊക്കെ വളരെ വ്യക്തമായി ആവർത്തിച്ചാവർത്തിച്ച് എത്ര വട്ടം പറഞ്ഞതാണ്. അന്നൊക്കെ എന്തായിരുന്നു? പിണറായി വിജയനെ പുകഴ്ത്തൽ മാത്രമായിരുന്നല്ലോ. ഇപ്പൊ എന്ത് പറ്റി? പിണറായി വിജയൻ തന്റെ സമ്മാനമായ ബുക്ക് സ്വീകരിക്കാതെ പരസ്യമായി അപമാനിച്ചത് കൊണ്ടാണ് താങ്കൾക്ക് ഇങ്ങനെ ഒരു മാറ്റം എന്നാണ് ആരൊക്കെയോ പറയുന്നത്. പക്ഷേ നമുക്കറിയാമല്ലോ അങ്ങനെയൊന്നുമല്ല എന്ന്. അപ്പോ വീണ്ടും കാണാം. നന്ദി.